നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
അടിപിടി കേസിൽ അറസ്റ്റിലായ പ്രതി വൈദ്യപരിശോധനയ്ക്കായി തിരൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ചപ്പോൾ പോലീസിനെ വെട്ടിച്ച് ഓടി രക്ഷപ്പെട്ടു. തിരൂർ പറവണ്ണ സ്വദേശി മരക്കാർക്കണ്ടി റബീഹാണ് ഓടി രക്ഷപ്പെട്ടത്. ഇയാൾക്ക് 22 വയസ്സാണ്. ശനിയാഴ്ച വൈകിട്ട് 3:30-ഓടെയാണ് സംഭവം. വെള്ളിയാഴ്ച രാത്രി പറവണ്ണയിൽ വെച്ച് അടിപിടി നടത്തിയ കേസിൽ തിരൂർ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തിരുന്നു. തുടർന്ന് കോടതിയിൽ ഹാജരാക്കുന്നതിന്റെ മുന്നോടിയായി റബീഹിനെയും മറ്റൊരു പ്രതിയെയും വൈദ്യപരിശോധനയ്ക്കായി തിരൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ചു. പോലീസ് വാഹനത്തിൽ നിന്ന് ഇറക്കിയ പ്രതി കയ്യാമം സ്വയം ഊരിമാറ്റി ഓടി രക്ഷപ്പെടുകയായിരുന്നു. പ്രതി ഓടുന്നത് കണ്ട പോലീസുകാരും ആശുപത്രി സെക്യൂരിറ്റി ജീവനക്കാരും നാട്ടുകാരും പിന്തുടർന്നെങ്കിലും തൃക്കണ്ടിയൂർ കോരങ്ങത്ത് വഴി കല്ലിങ്ങൽ റോഡിലേക്ക് ഇയാൾ ഓടി രക്ഷപ്പെട്ടതായി ദൃക്സാക്ഷികൾ പറഞ്ഞു.
എന്താ ഉണ്ടായത് അവിടെ?
രണ്ട് പ്രതികളെ കയ്യിലാമം വെച്ചിട്ട് തന്നെ കൊണ്ടുവന്നത്. കയ്യിലാമം വെച്ചിട്ടാണ് കൊണ്ടുവന്നത്. പ്രതികളെ ഇറക്കി കേസിലേക്ക് കയറ്റുന്ന സമയമാണോ ഇറക്കുന്ന സമയമാണോ അത്ര ശ്രദ്ധ ഉണ്ട് പെട്ടെന്ന് വന്നില്ല. പക്ഷേ ഒരു കുറച്ച് സമയത്തിനുള്ളിൽ ഒരു പോലീസിനെ കാഷ്വൽ ടിക്കറ്റ് എടുക്കാൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. പിന്നെ ആ ഇത് ഇങ്ങോട്ട് ഇറങ്ങുന്നത് പിന്നെ പിന്നെ ഓടുന്നതാണ് കണ്ടത്. ഓടുന്നത് കണ്ടപ്പോൾ ഇവിടെ ഒരു വണ്ടി ഉണ്ടായിരുന്നു, പിടിക്ക് പിടിക്കുന്ന പറഞ്ഞെങ്കിലും കൂടിയിട്ട് ആരും ജനങ്ങൾ ഇവിടെ ഇരിക്കുന്ന ഒരു ഓട്ടോറിക്ഷക്കാരും ഒരു ജനങ്ങളും അച്ഛാ പുറത്തുള്ള ഓട്ടോറിക്ഷക്കാരല്ല കേട്ടോ, വണ്ടിക്കകത്ത് പുറത്ത് പേഷ്യൻറ്റിനെ കൊണ്ട് പോകുന്നവരാണ്. അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനായി. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ വിസിലടിച്ച് ആൾക്കാരെ കൂട്ടി അവിടുന്ന് പോലീസുമാർ ആ LICയുടെ ഗ്യാപ്പിലൂടെ ആ പ്രതി ഓടി കയറുന്നത് കണ്ട് പോലീസുമാരും പിന്നാലെ ഓടുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ട്രാഫിക്കിലെ ഒരു ഉദ്യോഗസ്ഥൻ വന്ന് അദ്ദേഹം പിന്നാലെ ഓടി പോകുന്നത് കണ്ട്. പക്ഷേ ജനങ്ങളൊരു 3:45-ഓട് കൂടിയിട്ടാണ് ജനങ്ങൾ ഹെൽപ്പ് ചെയ്യാൻ കൂടിയിട്ടുണ്ട്.
സമയം എപ്പോഴാണ്?
രണ്ട് പയ്യന്മാർ കൂടിയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കിട്ടുന്നൊരു പ്രതീക്ഷ. വെച്ചാൽ പോലീസ് അത്രയും എഫേർട്ട് എടുത്തിട്ടുണ്ട്. വെച്ചാൽ നല്ല ഓട്ടാ പോലീസുമാർ ഓടുന്നത്. പക്ഷെ അവന് ഈ ഏരിയ ഒക്കെ നല്ല പരിചയമുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് അവൻ ശരിക്കും ആ ഷോർട്ട് കട്ട് വഴി ഓടിക്കയറിയത്. പക്ഷെ അത് വളരെ ഒരു ക്രിമിനൽ മൈൻഡുള്ള ഒരു വ്യക്തിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ അത്രയും ഇതിൽ ഓടാനും ആ ഷോർട്ട് കട്ട് കവർ ചെയ്ത് പോകാനൊക്കെ പറ്റുള്ളൂ. ഏരിയ അവന് നന്നായിട്ട് അറിയുകയും ചെയ്യും. അങ്ങനെ ഒരു കാര്യമുണ്ട്.
തിരൂർ CI MK രമേശിന്റെ നേതൃത്വത്തിൽ പോലീസ് പ്രദേശമാകെ തിരച്ചിൽ നടത്തിയെങ്കിലും പ്രതിയെ കണ്ടെത്താനായില്ല.